നമസ്കാരം. ഹമാസ് നേതാവ് ismailhaniyeh ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിനെ തുടർന്ന് ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കാൻ iran അവകാശമില്ലെന്ന് ബൈഡൻ ഭരണകൂടത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. iran ഇസ്രായേലിനെതിരെ ഒരു സൈനിക ആക്രമണം നടത്തുന്നതിന് നിയമാനുസൃതമായി തന്നെ യാതൊരു അടിസ്ഥാനവുമില്ല. അത് ഭീഷണിപ്പെടുത്തുന്നതും തുടരുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥൻ മാധ്യമ പ്രവർത്തകരുമായുള്ള ബ്രീഫിംഗിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇവ. എങ്ങനെയെങ്കിലും ഇസ്രായേലിനെ സൈനികമായി ആക്രമിക്കാൻ iran ഇപ്പോൾ അവകാശമുണ്ട് എന്ന അവിടെ ഒരു തോന്നലുണ്ട്. ഞങ്ങൾ ആ യുക്തി പൂർണ്ണമായും നിരസിക്കുന്നു എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്ത വാക്കുകൾ. ഏത് അടിയന്തര സാഹചര്യത്തിനും യു എസ് തയ്യാറാണെന്ന് മുതിർന്ന ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞ വാക്കുകൾ എല്ലാവരെയും ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്നെത്തിയ എഫ് ട്വന്റി ടു ഉൾപ്പെടെയുള്ള വലിയൊരു സൈനിക ശക്തിയെ ഞങ്ങൾ ഈ മേഖലയിലേക്ക് നീക്കിയിട്ടുണ്ട്. അത്തരമൊരു ആക്രമണം തടയാനും ആക്രമണം വന്നാൽ അതിനെ പരാജയപ്പെടുത്താനും iran ഓട് അത് പ്രകടിപ്പിക്കാനും ഞങ്ങൾ ആവുന്നതെല്ലാം ചെയ്യുന്നു. സൈനിക ആക്രമണത്തെക്കാൾ മികച്ച ഒരു പാത ഇവിടെയുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. iran എതിരായ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നതിനുള്ള യു എസ് സൈനിക വിന്യാസം അവലോകനം ചെയ്യാൻ ഇന്ന് നേരത്തെ ബൈഡൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി ഓവൽ ഓഫീസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. അത്തരമൊരു നേരിട്ടുള്ള ആക്രമണത്തിന്റെ അനന്തരഫലങ്ങൾ iran ഉം iran ന്റെ സമ്പദ് വ്യവസ്ഥയും ഉൾപ്പെടെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അവരുടെ തന്നെ പുതിയ ഗവൺമെന്റിന് ആശങ്കയുണ്ടെന്നും അറിയാം. അതുപോലെ മുതിർന്ന ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. iran എ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാന പ്രശ്നമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. iran എന്ന സ്ഥലത്ത് ഒരാൾക്ക് പോലും സെക്യൂരിറ്റി ഇല്ല എന്നതാണ് അവിടെ കാണിക്കുന്ന ഒരു പ്രധാന വസ്തുത. ഹനിയെ പോലുള്ള വലിയ ഒരു നേതാവ് അവിടെ എത്തുകയും അവരുടെ സെക്യൂരിറ്റി പിഴവ് കാരണം അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. iran എ സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ അവരുടെ അഭിമാന പ്രശ്നവുമാണ്. അവരുടെ രാജ്യത്തിൽ ഒരു സാധാരണ ആളുകൾക്ക് പോലും അവിടെ സെക്യൂരിറ്റി ഇല്ല എന്നതാണ് ഇതിൽ കാണിക്കുന്നത്. അതുകൊണ്ട് ഒരു തിരിച്ചടി അത് iran ന്റെ അഭിമാന പ്രശ്നമായി തന്നെ കാണുന്നു. അത് മുന്നിൽ കണ്ടു തന്നെയാണ് അവർ ഉടൻ തന്നെ ആക്രമിക്കും എന്ന് പറയുന്നത്. ഗാസ നേതാവ് യഹിയ സിൻവറിനെ തങ്ങളുടെ പുതിയ രാഷ്ട്രീയ നേതാവായി ഹമാസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി തന്നെ ഇസ്രായേലും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. പലസ്തീൻ വിഷയം iran ഉം ഹമാസും ചേർന്നാണ് നിയന്ത്രിക്കുന്നതെന്ന സന്ദേശമാണ് യഹിയയുടെ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാക്കുന്നതെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ഇതുപോലെ തന്നെ സിൻവർ നിലവിലെ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഒളിവിൽ കഴിയുകയാണ്. ഇസ്മായിൽ ഹനിയയുടെ പിൻഗാമിയായ yahyasinwar എത്തിയിരിക്കുകയാണ്. അയാളെ ഇല്ലായ്മ ചെയ്ത ഈ സംഘടനയെ തന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനുള്ള തങ്ങളുടെ ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുമെന്ന് ഇസ്രായേൽ കാറ്റ്സ് എഴുതിയിരുന്നു.
ഈ കുറിപ്പ് തന്നെ എല്ലായിടത്തും വൈറലായിട്ടുണ്ടായിരുന്നു. yahyasinwar ഒരു ഭീകരവാദിയാണെന്നും ഒക്ടോബർ ഏഴിൽ നടന്ന കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയാണ് അയാളെന്നും ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഫഗാരി സൗദി അറേബ്യൻ മാധ്യമമായ അൽ അറേബ്യയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്നെ പറഞ്ഞിരുന്നു. സിൻവറിന് ഇനിയൊരു സ്ഥലമേ ബാക്കിയുള്ളൂ. ഗാസയിലെ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ആക്രമണത്തിൽ അടുത്തിടെ കൊല്ലപ്പെട്ട മുഹമ്മദ് ദെയ്ഫും ഒക്ടോബർ ഏഴിന് കൊല്ലപ്പെട്ട ഭീകരരും ഉള്ളിടത്താണ് സിൻവറും ഇനി ഉണ്ടാവുക. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇസ്രായേലുമായി തന്നെ പൂർണ്ണ തോതിലുള്ള യുദ്ധം വേണ്ട എന്ന പുതുതായി തന്നെ സ്ഥാനമേറ്റിരുന്ന Iran പ്രസിഡന്റ് മസൂദ് pezeshkian നിലപാടെടുത്തതായിരുന്നു. ഇക്കാര്യം തന്നെ അവർ നിലപാടെടുത്തതിന് പിന്നിലൊരു പ്രധാന കാരണമുണ്ട്. ഇപ്പോൾ സമയമല്ല എന്നും ഇപ്പോൾ നമ്മൾ തിരിച്ചടിക്കുമെന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ട് മാക്സിമം പ്രതിരോധ ശക്തിയുമായി നിൽക്കുകയാണ് ഇസ്രായേൽ എന്നറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചടിക്കുമെന്നുള്ള പ്രതീക്ഷ അവർക്കുള്ളത് കൊണ്ട് പ്രതീക്ഷിക്കാത്ത നേരം നോക്കിയിരിക്കുകയാണ് iran എന്നുകൂടി പറയുന്നുണ്ട്. ഇക്കാര്യം iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുമായി ചർച്ച ചെയ്തെന്നും ലണ്ടനിലെ ഇറാനിയൻ ന്യൂസ് ചാനൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ ആക്രമണങ്ങൾക്ക് മുതിരുന്നത് പ്രദേശത്തെ ആകെ തന്നെ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കയാണ് ഇതിന് പിന്നിലെ കാട്ടുന്നത്. ഇതോടെ പ്രതികാരം തത്കാലത്തേക്ക് മാറ്റിവെക്കുകയാണെന്നുള്ള സംശയവും ബലപ്പെടുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളുടെ സഹായത്തോടെ america നടത്തിയ ചില ഇടപെടലുകളാണ് ഇറാനെ മാറ്റി ചിന്തിപ്പിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു.